ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചെല്ലി ആക്രമിച്ച് നമ്മുടെ തെങ്ങുകളെയൊക്കെ നശിപ്പിക്കുന്ന ഒരു കാലമാണ്. കൂമ്പോലയൊക്കെ ഒടിഞ്ഞു തൂങ്ങുന്നത്, ഓലമടലിൽ ദ്വാരം കാണുന്നതായിട്ടൊക്കെയാണ് ചെല്ലി ആക്രമണത്തിൻ്റെ ഒരു തുടക്കത്തിലുള്ള ലക്ഷണമായിട്ട് വരുന്നത്. നമ്മളൊരു തെങ്ങും തൈ നട്ട് വളരെ കാര്യമായിട്ട് പരിചരിച്ച് കൊണ്ടുപോകുന്ന അവസാനം തെങ്ങ് കായ്ക്കേണ്ട ഒരു സമയമാകുമ്പോൾ അല്ലെങ്കിൽ ചൊട്ടയൊക്കെ ഉണ്ടാകുന്ന സമയത്തായിരിക്കും നോക്കുമ്പോൾ തെങ്ങിൻ്റെ കൂമ്പോല അടക്കം അത് മറിഞ്ഞു വീഴുന്നൊരവസ്ഥ, ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ. അത് കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ തെങ്ങിനെ ചെല്ലി ആക്രമിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം.
നമ്മളൊക്കെ ഇവിടെ തെങ്ങിങ്ങനെ പല പ്രാവശ്യം ഇതുപോലെ ചൊട്ടയാവാറായ തെങ്ങൊക്കെ മറിഞ്ഞു വീഴുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണേ. ഇതിൻ്റെ ടോ മോൾ വശത്തിന് ശരിക്കും നല്ല പച്ചപ്പും കാര്യങ്ങളിലൊക്കെ നിൽക്കണു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇത് മറിഞ്ഞു വീണ് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറയെ ഈ ചെല്ലി മുട്ടയിട്ടിട്ട് പുഴുക്കളും കാര്യങ്ങളും ആയിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ തിന്ന് നശിപ്പിച്ച് പോയേക്കാണ്. പിന്നെ നമുക്ക് അതിലൊന്നും ചെയ്യാനില്ല. അങ്ങനെ വന്നതിൻ്റെ ഫലമായിട്ട് ഞങ്ങളൊക്കെ ശരിക്കും തെങ്ങ് പുതിയ തൈകൾ വെക്കാൻ വളരെ മടിയും കാര്യങ്ങളുമായിട്ട് ചെയ്യൽ നിർത്തി. അപ്പോഴാണ് നമ്മൾക്ക് ഈ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഈ മരുന്നും കാര്യങ്ങളും തെങ്ങിൻ്റെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ചെല്ലിന്ന് ഒരു പരിധി വരെ രക്ഷപ്പെടാമെന്ന് മനസ്സിലാവണം.
ചെല്ലിയുടെ ശല്യം അകറ്റാനായിട്ട്, പ്രത്യേകിച്ച് ചെമ്പൻ ചെല്ലിയുടെ ശല്യം അകറ്റാനായിട്ട് കൂമ്പിൽ വേപ്പിൻ പിണ്ണാക്ക് എല്ലാ മാസവും പൊടിച്ചിട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ മണൽ അല്ലെങ്കിൽ ചരൽ കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെല്ലി കുത്തുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമുക്ക് എല്ലാ മാസവും ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് വലിയ തെങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടാനായിട്ട് ബുദ്ധിമുട്ടാകും. പിന്നെ തെങ്ങ് കയറുന്ന സമയത്ത് അങ്ങനെ നമുക്ക് അവരെ കൊണ്ട്, തെങ്ങ് കയറുന്ന ആളെ കൊണ്ട് നമുക്ക് അത് ഇടിയിപ്പിക്കാനായിട്ട് സാധിക്കും. ആ ഒരു രീതിയിലാണ് നമുക്ക് പണ്ടുകാലം മുതലേ നമുക്ക് ചെല്ലിയെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗമാണ്. ഇതല്ലാതെ നിങ്ങൾക്ക് മാർഗങ്ങൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ചെല്ലിയുടെ ആക്രമണം ഉണ്ടായ ഒരു തെങ്ങിന് ഒഴിച്ചു കൊടുക്കാൻ പോകുന്ന മരുന്നുകൂട്ടാണ് തയ്യാറാക്കുന്നത്. അതിന് നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പെസ്റ്റോ ഹിറ്റും പി പി എൻ ബി സ്പ്രെഡോളുമാണ് നിശ്ചിത അനുപാതത്തിൽ നമ്മൾ മിക്സ് ചെയ്യുവാണ്. പത്ത് ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് മുകളിൽ കയറി തെങ്ങിലൊന്നും കയറി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കാനാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ചെറിയ തൈകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയുള്ള ഹൈറ്റുള്ള തൈകൾക്കൊക്കെ ആണെങ്കിൽ അളവ് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് തെങ്ങിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ പഴവർഗ്ഗ ചെടികളിലും അതേപോലെ തന്നെ പച്ചക്കറികളിലും കണ്ടുവരുന്ന വിവിധ ഇനം പുഴുക്കളുടെ ശല്യത്തിന് ഇത് നല്ലൊരു പരിഹാരമാണ്. ഒരുപാട് പേര് പറയാറുണ്ട് ചാമ്പ വെച്ചിട്ട് അതിൽ മുഴുവനും പുഴുവാണ്, നല്ല ടേസ്റ്റുള്ള ചാമ്പയ്ക്കാണ്, പക്ഷേ ഒന്നുപോലും തിന്നാൻ പറ്റുന്നില്ല. അതുപോലെ പല പഴവർഗ്ഗ ചെടികളുടെയും ഒക്കെ ഉള്ളിൽ പുഴുവുണ്ട് കാര്യങ്ങളെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പുഴുശല്യത്തിന് എല്ലാത്തിനും നമുക്ക് ഈ ഒരു കാര്യം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പുഴുശല്യം നമുക്ക് നീങ്ങിക്കിട്ടുന്നതാണ്. നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഓർഗാനിക് അല്ലാത്ത പ്രോഡക്റ്റുകൾ ഇതുപോലെ കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കാനായിട്ട് കിട്ടുമായിരിക്കും. പക്ഷേ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് മാത്രം നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ടുള്ളത് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നമ്മളിപ്രാവശ്യം കായ്ഫലം കൂട്ടാനായിട്ട് മണ്ണിലിട്ട് കൊടുക്കുന്നത് ചാണകം നമ്മളിവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ചാണകം ഇട്ട് കൊടുക്കും. അതോടൊപ്പം തന്നെ ഭൂമി പവർ റൂട്ട് ഗാർഡ് മണ്ണിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലൂമ്, നൈട്രോക്കിങ്, സ്പ്രെഡോള്, പ്രീമിയം ഈ നാല് കാര്യങ്ങൾ വെള്ളത്തിൽ കലക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഇത് നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും വർഷത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യത്തെ കായ്പിടുത്തത്തിൻ്റെ ഇരട്ടിയായിട്ട് അടുത്ത വർഷം നമുക്ക് കായ്കൾ തേങ്ങ ഉണ്ടായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്യുക.